വ്യത്യസ്തമാർന്ന ചിരി കൊണ്ട് മലയാളി പ്രേക്ഷകരെ, പ്രത്യേകിച്ചും മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു കൊണ്ടിരുന്ന ഒരു താരം തന്നെയാണ് നടി സ്നേഹ. സ്നേഹയും ശ്രീകുമാറും മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. സിനിമയിലും ഇവർ നല്ല സജീവമാണെങ്കിലും മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരകളിലൂടെ തമാശ രൂപേണയും ചിരികളുമായി എത്തുന്ന ഇവർ രണ്ടുപേരെയാണ് പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടം. എന്നാൽ സ്നേഹ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റ് അത്ര സന്തോഷമുള്ള ഒന്നല്ല. കാരണം അത്രമാത്രം ദുഃഖമുള്ള ഒരു വാർത്തയാണ് തരുന്നത്. സ്നേഹയുടെ അവസ്ഥയെക്കുറിച്ചാണ് സ്നേഹ ഇതിലൂടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നതും സ്നേഹയുടെ ഈ കുറിപ്പ് തന്നെയാണ്. വേദനാജനകമായ കുറിപ്പാണ് സ്നേഹ പങ്കുവച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ കരിയറിൽ അപമാനമോ അല്ലെങ്കിൽ സങ്കടമോ തോന്നിയ നിമിഷമില്ല എന്ന് സ്നേഹയുടെ കുറിപ്പ് വായിക്കുമ്പോൾ തന്നെ പറയുന്നു. സർക്കാരിന്റെ ടെലിവിഷൻ അവാർഡ് പ്രഖ്യാപിച്ചു. അതിൽ നിലവാരമുള്ള തമാശ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. പിന്നെ കോമഡി സീരിയൽ എന്ന വിഭാഗമേ അവരുടെ അടുത്തില്ല. സ്വാഭാവികമായും Marimayam, Aliyans, Wife is Beautiful, Su Su, Chakkapazham തുടങ്ങിയ പ്രോഗ്രാമുകൾ comedy programme വിഭാഗത്തിലാണ് എൻട്രി ചെയ്യുന്നത്. നല്ല സീരിയൽ ഇല്ലാതാനും ഈ പരിപാടികളൊക്കെ ഒഴിവാക്കിയത് താനും. എന്നിട്ടും ആക്ഷേപഹാസ്യ പരിപാടിക്ക് നിലവാരമുള്ള തമാശ ഇല്ല എന്ന കാരണവും. സത്യത്തിൽ സർക്കാരിന് പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ ഇത്തരം പരിപാടികളെ ഒഴിവാക്കിക്കൊണ്ട് അവാർഡിനത്തിൽ ചെലവ് ചുരുക്കുന്നത്? നിലവിലുള്ള കാറ്റഗറിയിൽ അല്ലേ ഈ പ്രോഗ്രാമുകൾ അയക്കാൻ പറ്റുകയുള്ളൂ? അപ്പോൾ അവയെ പരിഗണിക്കണ്ടേ? മറിമായത്തിന് അവാർഡിന് അയച്ച എപ്പിസോഡുകളെല്ലാം ഒന്നിനൊന്ന് നിലവാരമുള്ളതും സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളതുമായിരുന്നു. ഇതിനു മുൻപേ തന്നെ പല വർഷങ്ങളിൽ മറിമായത്തിന് അവാർഡ് കിട്ടിയിട്ടുമുണ്ട്. കിട്ടാത്തതിന്റെ വിഷമമായി കാണണ്ട. മറിമായത്തിന് തന്നില്ലെങ്കിലും അർഹതയുള്ള മുകളിൽ പറഞ്ഞ ഏതെങ്കിലും പരിപാടിക്ക് കൊടുക്കാമായിരുന്നു. പിന്നെ പുറത്തു വന്ന റിസൾട്ടിൽ ഫിക്ഷൻ എന്ന വിഭാഗത്തിൽ റിയാലിറ്റി ഷോ ഫോമാറ്റിലുള്ള പരിപാടിക്കാണ് മികച്ച ഹാസ്യ പരിപാടിക്കുള്ള അവാർഡ് വന്നത്. ഫിക്ഷൻ ആവണമെന്ന നിർബന്ധം അപ്പോൾ ഈ ഫിക്ഷൻ വിഭാഗത്തിനില്ലേ? ഫിക്ഷൻ വിഭാഗത്തിൽപ്പെടുന്ന പരിപാടികൾ വേറെ ഉള്ളപ്പോൾ അവയെ പരിഗണിക്കാത്തത് എന്തുകൊണ്ടാണ്? എന്തെങ്കിലും പ്രൈവറ്റ് അവാർഡായിരുന്നുവെങ്കിൽ ഈ പ്രതികരണം ഉണ്ടാവില്ല. പക്ഷേ ഇത് സർക്കാർ അവാർഡാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ നിയമാവലി എന്താണെന്ന് അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. പിന്നെ ഇങ്ങനെ ഒഴിവാക്കുമ്പോൾ അടുത്ത തവണ എൻട്രികൾ കുറയുമല്ലോ. കഴിഞ്ഞ തവണ സീരിയലുകളെ എല്ലാം ഒഴിവാക്കിയപ്പോൾ നല്ലൊരു വിഭാഗം ഇത്തവണ അവാർഡിന് അയച്ചില്ല. എൻട്രി വരുന്നതിൽ നിന്നും നല്ലത് കണ്ടുപിടിക്കാനല്ലേ ജൂറി? എന്തായാലും മലയാളത്തിൽ നിലവാരമുള്ള ആക്ഷേപഹാസ്യ പരിപാടി ഇല്ല എന്നാണ് ജൂറി പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇതിൽ കമന്റ് ചെയ്യാം എന്ന് പറഞ്ഞാണ് ഇപ്പോൾ കഴിഞ്ഞ സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡ്സിൽ അലിയൻസിലെയും സൂസുവിനെയും കുറിച്ചും ഒക്കെ പ്രതികരിച്ച് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു കോമഡി പരമ്പര തന്നെയാണ് marimayam. ശരിക്കും പറഞ്ഞാൽ ശുദ്ധഹാസ്യത്തോടെ തന്നെ സമൂഹത്തിൽ കടന്നു പോകുന്ന രാഷ്ട്രീയ സാമൂഹ്യ കാര്യങ്ങൾ വളരെ പ്രതിബദ്ധതയോടെ എല്ലാവരുടെ മുന്നിലും എത്തിക്കുന്ന ഒരു പരമ്പരയെ പോലെയാണ് marimayam ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഓരോ ദിവസവും ഓരോ കാര്യങ്ങളാണ് ഇവർ വ്യക്തമാക്കുന്നതും. അതുകൊണ്ട് തന്നെ marimayam മോശം പരിപാടിയാണെന്ന് ഒരിക്കലും മലയാളികൾക്ക് അഭിപ്രായമില്ല. എന്നിരുന്നാലും ആരുടെയും മോശം കേൾക്കാതെ മുന്നോട്ട് പോകുന്ന ഈ സീരിയലിനെ കുറിച്ച് ഇപ്പോൾ തന്നെ മോശം കാര്യങ്ങൾ പോലെയാണ് പറയുന്നത്. മറിമായത്തിൽ തികച്ചും സർക്കാരിനെ എതിർത്തുകൊണ്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇനി അതുകൊണ്ടാണോ സർക്കാരിന് ഇഷ്ടപ്പെടാതെ പോയതെന്നും മറിമായത്തിനെ പോലും ഇവിടെ ബന്ധപ്പെടുത്താതെ പോയതെന്നും നിരവധി പേർ ചോദിക്കുന്നു.
marimayathiനെ ഇതിൽ ഉൾപ്പെടുത്താതെ പോയത് വളരെ കഷ്ടമുള്ള കാര്യമാണെന്നും ഇതൊരിക്കലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിച്ചിട്ടില്ല എന്നും പറയുന്നു. സർക്കാർ ഇത്തരം നീതിയില്ലാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നും പൈസ ഇല്ലെങ്കിലും അവാർഡ് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അത് നേരെ പറയണമെന്നും വെറുതെ ഇങ്ങനെ അവാർഡെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെ പറ്റിക്കരുതെന്നുമൊക്കെയാണ് സ്നേഹയുടെ താഴെ വരുന്ന കമന്റുകളിൽ പറയുന്നത്. സ്നേഹയുടെ അതേ അഭിപ്രായം തന്നെയാണ് എല്ലാവർക്കുമുള്ളത്. സ്നേഹയെ കൂടുതൽ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതമാക്കി മാറ്റിയത് marimayam തന്നെയാണ്. സ്നേഹ ഇപ്പോൾ marimayatthil അത്രമേൽ വരാറില്ലെങ്കിൽ കൂടിയും സ്നേഹയ്ക്കും അതുപോലെ മറ്റുള്ളവർക്കൊക്കെ തന്നെയും ഇതേ ചോദ്യമാണുള്ളത്, എന്തുകൊണ്ട് marimayamilla എന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.